ഹായ്, വീണിടം വിദ്യയാക്കുന്നവൾ നിങ്ങളുടെ സ്വന്തം വിദ്യ. ജീവിതം ജനനം മുതൽ മരണം വരെയുള്ള ഏറ്റവും കുറഞ്ഞ കാലയളവാണ് ജീവിതം. അത്രയും സമയം നമ്മൾ എല്ലാവരെയും സന്തോഷിപ്പിച്ച് നമ്മളും സന്തോഷിച്ച് ജീവിക്കണമെന്നാണ് നമ്മുടെ വിവരമുള്ള ആരോ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ സത്യം പറഞ്ഞ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ ഹിമാലയം കീഴടക്കണ പോലെയാണ്. അങ്ങോട്ട് എത്തിയാ എത്തി, തിരിച്ചിറങ്ങിയ ഇറങ്ങി, അത്ര തന്നെ. അപ്പൊ കൂടുതൽ വിവരം അറിയാം നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് കൂടെ പോന്നോളൂ. പണ്ട് ഏതോ സിനിമയിൽ നമ്മളെ ദാസേട്ടൻ പാടിയിട്ടുണ്ട്, സുഖമൊരു ബിന്ദു ദുഃഖമൊരു ബിന്ദു, ബിന്ദുവിൽ നിന്ന് ബിന്ദുവിലേക്കൊരു പിന്തുലമാടുന്നു ജീവിതം അത് ജീവിതം. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഊഞ്ഞാല ഊഞ്ഞാല, അത്രേ ഉള്ളൂ. ഒരു ശരാശരി മലയാളി ജീവിതം തുടങ്ങുമ്പം എങ്ങനെയായിരിക്കും ചേട്ടന്മാരെ വിചാരിക്കുന്നത്? നമ്മളെല്ലാവർക്കും സഹായിച്ച് അവരും നമ്മളെ സഹായിച്ച് എല്ലാവർക്കും ജനസമ്മതനായി വലിയൊരു പൊസിഷനിലൊക്കെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം എന്നല്ലേ നമ്മൾ വിചാരിക്കുന്നത്? പക്ഷേ ഇവന്റെയൊക്കെ പഠിത്തം കഴിഞ്ഞ് തപ്പി പിടിച്ചൊരു ജോലിയായിട്ട് വരുമ്പോൾ അപ്പം നമ്മൾ കുടുംബ ബാധ്യതയൊക്കെ ഇങ്ങനെ പാരമ്പര്യമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഹോം ലോണ്, എഡ്യൂക്കേഷൻ ലോണ്, ആടിനെ വാങ്ങിയ ലോണ്, കോഴിയെ വാങ്ങിയ ലോണ്, പെങ്ങന്മാരുടെ കല്യാണം, ഇതെല്ലാം അവൻ തീർത്തിട്ട് മൂക്കിൽ പല്ല് വരുന്നതിന്റെ തലേന്ന് പോയി തപ്പി തപ്പി ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വരുമ്പോൾ അതുവരെ എന്റെ മോനൊരു പെൺകൊച്ചിനെ കൊണ്ടുവന്നാൽ മതി, അവളെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാന്ന് പറഞ്ഞുകൊണ്ട് നിന്ന അമ്മയും പെങ്ങന്മാരും എല്ലാം കൂടെ നമ്മൾ ഇതുവരെ ഹോം ലോൺ അടച്ചുകൊണ്ടിരുന്ന വീടിനെ ഇന്ത്യ പാക് അതിർത്തിയായിട്ട് മാറ്റിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ബോംബെറിഞ്ഞുകൊണ്ടിരിക്കും. ഇതിന്റെ ഇടയിൽ അഭിപ്രായം പറയാൻ ബന്ധുക്കളും സ്വന്തക്കാരും ഒരു 150 പേര് നമ്മുടെ ജീവിതത്തിൽ കയറി ഹലാക്കിന്റെ അവലും കഞ്ഞിയും വെച്ചുകൊണ്ടിരിക്കും. ഇതിനെയൊക്കെ സോൾവ് ചെയ്ത് എല്ലാം റെഡിയാക്കി എല്ലാവർക്കും ചെയ്തു കൊടുക്കേണ്ടത് ചെയ്തു കൊടുത്ത് ഇരിക്കുമ്പം നമ്മൾ ഇതുവരെ ആർക്കൊക്കെ വേണ്ടി ജീവിച്ചോ അവരെല്ലാം കൂടെ ചേർന്ന് ഒരു ആർമി ഉണ്ടാക്കിയിട്ട് പണ്ടത്തെ മഹാഭാരത യുദ്ധത്തിൽ സീരിയലിൽ മറ്റേ അമ്പ തൊടുത്ത് വിടൂലേ, അതുപോലെ നിന്നുകൊണ്ട് നീ ഈ കുടുംബത്തിന് വേണ്ടി എന്തോന്നുണ്ടാക്കിയടാ, നീ ഇതുവരെ ചെയ്തതെല്ലാം കടമ മാത്രമാണെന്നും പറഞ്ഞുകൊണ്ട് ഉള്ള അമ്പെല്ലാം കൂടെ അവന്റെ നെഞ്ചത്തോട്ട്. അതെല്ലാം വാങ്ങിയിട്ട് ഇനിയെങ്കിലും സ്വന്തം കാര്യം നോക്കി ജീവിക്കാന്ന് വിചാരിച്ച് മക്കളെയൊക്കെ കൊണ്ടുവന്ന് സ്വന്തമായിട്ട് ജീവിക്കാൻ നോക്കുമ്പോഴത്തേക്ക് എന്റെ പൊന്നീശ്വരാ മുടിഞ്ഞ വിലക്കയറ്റം, അതിന്റെ ഇടയിൽ സെൽഫിഷ് എന്നൊരു പേര് മാത്രം ബാക്കി. എങ്ങനെയോ കഷ്ടപ്പെട്ട് ആർക്കൊക്കെ മുമ്പിലൊക്കെ ജീവിച്ച് കാണിക്കണമെന്ന് വിചാരിച്ച് നാളെ അവരെ മുമ്പിൽ ഒരു പൊസിഷൻ എത്തും, അടുത്ത കൊല്ലം ഈ സമയമാകുമ്പോൾ ഞാൻ അംബാനിയേക്കാളും മേലിൽ പോകും എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് സ്വയം സ്വയം പറഞ്ഞ് പറഞ്ഞ് ജീവിച്ച് വളർന്ന് വരുമ്പത്തേക്കും ഇടയ്ക്കൊന്ന് കണ്ണാടി നോക്കുമ്പോൾ ഇനി തലയിൽ നരയ്ക്കാൻ ഒറ്റ മുടി ബാക്കിയുണ്ടാവൂല. ഇതിന്റെ ഇടയിൽ മക്കളൊക്കെ പഠിച്ച് നേടി ഇന്ത്യ വിട്ടങ്ങ് പോയിട്ടുണ്ടാവും. ആരെയൊക്കെ മുമ്പിൽ ജീവിച്ച് കാണിക്കണമെന്ന് വിചാരിച്ചോ അവരെയൊക്കെ കാലനൊരു മൂട് വന്നപ്പോൾ കൂട്ടിക്കൊണ്ട് പോയി. ഇനി സ്വന്തം ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് വരാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പം നമ്മുടെ കൂടെ sugar, pressure, cholesterol, plague, month, dengue, കൊറോണ ഈ വക സാധനങ്ങൾ മാത്രമായിരിക്കും കൂട്ടിനുണ്ടാവണം. കഴിവതും നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഞാൻ പണ്ടേ അങ്ങനെയാണ്. പണ്ടേ അച്ഛന് പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ സമയം കിട്ടൂല എന്ന് അറിഞ്ഞതുകൊണ്ട് അച്ഛനെ ബുദ്ധിമുട്ടിക്കാറില്ല. ഞാൻ തന്നെ അങ്ങ് ഒപ്പിട്ട് കൊടുക്കും. പക്ഷെ നമ്മൾ അച്ഛനോട് എടുക്കണ സ്വാതന്ത്ര്യം ചേച്ചിമാരെ സ്വന്തം കെട്ടിയോനെ എടുത്ത് കളയരുത്. കെട്ടിയോന് സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഡൈവോഴ്സ് നോട്ടീസ് സ്വന്തമായിട്ട് ഒപ്പിട്ട് കളയരുതെന്ന്. ചിലർ പറയും വിശ്വാസമാണ് ജീവിതം, വിശ്വസിക്കുന്നത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. പണ്ട് ഒറ്റ മൈനയെ കണ്ട് സ്കൂളിൽ പോയാൽ അടി കിട്ടുമെന്നുള്ള എൻ്റെ വിശ്വാസം ഞാൻ ഊട്ടി ഉറപ്പിച്ച് രണ്ടാമത്തെ മൈനയെ കണ്ടിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ് കണ്ട പണയിലും വിളയിലും ഒക്കെ തപ്പി നടന്ന് രണ്ടാമത്തെ മൈനയെ പിടിച്ച് കണ്ടിട്ട് സ്കൂളിലെത്തിയപ്പോൾ ലേറ്റായി എന്നും പറഞ്ഞ് സ്കൂളിൽ നിന്നും കണ്ട പറമ്പിൽ ചുറ്റി നടന്നെന്നും പറഞ്ഞ് വൈകിട്ട് വീട്ടിൽ നിന്നും അടി കിട്ടി. അതുകൊണ്ട് വിശ്വസിക്കരുത്, വിശ്വാസം മാത്രമല്ല ജീവിതം. നമുക്ക് നമ്മളെ ഉള്ളൂ നല്ലത് പറയാം, നമ്മുടെ ചുറ്റുമുള്ളവരെല്ലാം കുറ്റം കണ്ടുപിടിക്കണ പണി ഏറ്റെടുത്തുള്ളൂ എന്ന് കുറച്ച് വിവരമുള്ളവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്നും രാവിലെ എണീറ്റിരുന്ന് ഒരു 5 മിനിറ്റ് നമ്മൾ സ്വയം പറയണം, ഇന്നാണ് നമ്മൾ കൊതിച്ച ആ ദിവസം, നമ്മൾ സ്വപ്നം കണ്ട സുദിനം ഇന്നാണ്, ഇന്നാണ് ദൈവം നമുക്കായിട്ട് തന്നിട്ടുള്ള ദിവസം, ഇന്ന് നമ്മൾ പൊളിക്കുമെന്ന്. അങ്ങനെ നിങ്ങളൊന്ന് പറഞ്ഞ് ശീലിച്ചു നോക്കിയേ. ഇപ്പൊ ഞാൻ തന്നെ 10-25 കൊല്ലമായി, ഇപ്പൊ എനിക്കതങ്ങ് ശീലമായി. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട്, എവരി ഡോഗ് ഹാസ് എ day. നമ്മളിൽ ചിലരെങ്കിലും ചില സമയത്ത് വിചാരിച്ചിട്ടുണ്ട്, ഇത്രയും നല്ലവരായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് എല്ലാവർക്കും നല്ലതായി ചെയ്ത് ജീവിച്ചിട്ട് നമുക്കൊക്കെ കഷ്ടകാലവും കപ്പലണ്ടി മുട്ടായി മാത്രം. ഈ ഉടായിപ്പും കുന്തളിപ്പും ഒക്കെ സമം ചേർത്ത് അരച്ച് ചമ്മന്തിയായിട്ട് കഴിക്കണവന്മാരെല്ലാം ഓഹോന്ന് ജീവിക്കണം. ഇതൊന്നും ദൈവത്തിന് കണ്ണില്ലേ എന്നല്ലേ? അതെ, ഈ തലവര നന്നാവണം, വേറൊന്നുമല്ല. ദൈവം പേനയുടെ മഷി തീന്നിട്ട് റീഫിലർ മാറ്റാൻ പോയ സമയത്ത് പാസ് ചെയ്തവരായിരിക്കും നമ്മളൊക്കെ. പുള്ളിക്കാരനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളതിനുള്ള ഗ്യാപ്പ് പുള്ളിക്ക് കൊടുത്തില്ലല്ലോ. ഇനി റീഫിലർ മാറ്റിയിട്ട് അത് തെളിയോന്നറിയാൻ പുള്ളിക്കാരെ ഒന്ന് കുത്തി വരച്ചപ്പം പാസ് ചെയ്തവരായിരിക്കും മറ്റേ ഉടായിപ്പ് ടീമുകൾ. അതായിരിക്കും. വേറെ ചിലരുണ്ട് കേട്ടോ, ജീവിതത്തിലെ എല്ലാ കടമകളൊക്കെ തീർത്ത് എല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ജീവിതം ആസ്വദിക്കാന്ന് വിചാരിക്കുന്നവർ. ചേച്ചി, ശനിയാഴ്ച രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ കിട്ടണ ഒരു സുഖം ഞായറാഴ്ച രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ കിട്ടില്ല മിസ്റ്റർ. മിച്ചറിലെ കപ്പലണ്ടി പറക്കി തിന്നാൻ തോന്നുമ്പോൾ തിന്നണം, അല്ലാതെ തിന്നാൻ ഇരുന്നിട്ട് കാര്യമില്ല. NH 66 നമ്മൾ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെ നമുക്ക് സമയം ലാഭിച്ച് ത്രൂ ആയിട്ട് പോവാം. പക്ഷെ ഒന്ന് ആസ്വദിച്ച് പോകണമെങ്കിൽ ഇടയ്ക്ക് മസനഗുഡി വഴി ഊട്ടിയിലൊക്കെ ഒന്ന് പോകണം. സത്യം പറഞ്ഞാൽ ബാല്യത്തിലും കൗമാരത്തിലും എന്താണ് നടന്നതെന്ന് ഓർക്കാൻ പോയിട്ട് ഇന്നലെ എന്തോന്ന് നടന്നതെന്ന് പോലും ഓർമ്മയില്ലാതെ ധൃതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കണവരാണ് നമ്മൾ. 2024 വാണം വിട്ട പോലെ പോയപ്പം 2025 റോക്കറ്റിനെക്കാളും തോപ്പിച്ചുകൊണ്ടാണ് പോണത്. ഇതുങ്ങൾ പോണത് ചുമ്മാതാണ്, പോകുമ്പോൾ നമ്മളുടെ ഓരോ പ്രായവും കൂടെ കൊണ്ടാണ് പോണത്. അതാണ് പറഞ്ഞു വന്നത്.
ജീവിച്ചിരിക്കുമ്പോൾ ഒരു കണ്ണുകൊണ്ട് പോലും തിരിഞ്ഞു നോക്കാതെ പറയാവുന്നതിന്റെ ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്തിട്ട് അവർ മരിച്ചു കിടക്കുമ്പോൾ ഒരു പുഷ്പചക്രം കൊണ്ടുവന്ന് നെഞ്ചത്ത് വെച്ചിട്ട് വളരെ നല്ലവനായിരുന്നു അവൻ എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നേർക്ക് നേരെ കാണുമ്പോൾ ഒരു ചിരിയൊക്കെ അങ്ങോട്ട് കൊടുക്കുക. അറിഞ്ഞുകൊണ്ട് അറിയാന്നുള്ളവർക്ക് ഒരു ലൈക്ക് പോലും കൊടുക്കാത്തവരാണ് നമ്മുടെ ചുറ്റുമുള്ളതല്ലേ? അതുപോട്ടെ, ഇത്രയും നേരമായിട്ട് ഞാൻ നിന്ന് പ്രസംഗിക്കുകയല്ലേ, എനിക്ക് നിങ്ങൾ ലൈക്ക് അടിച്ചാ? മറന്നു, അത്രേ ഉള്ളൂ. അതാ പറഞ്ഞു വന്നത്, മുട്ട ചെന്ന് പാറയിലിടിച്ചാലും പാറ വന്ന് മുട്ടയിലിടിച്ചാലും ഓംലേറ്റ് ഉണ്ടാക്കണമെങ്കിൽ പാൻ ചൂടാവണം. കടയിൽ പോയി 1 കിലോ സന്തോഷം, അര കിലോ സമാധാനം, ബാക്കി പൈസ ഉണ്ടെങ്കിൽ കുറച്ച് സ്വസ്ഥതയും കൂടെ പൊതിഞ്ഞെടുത്തോ ചേട്ടാ എന്ന് പറയാൻ പറ്റിയിരുന്നെങ്കിൽ ജീവിതം എത്ര സുന്ദരമായേനെ അല്ലേ? ആത്മകഥ എഴുതാൻ വേണ്ടി ജീവിത അവസാനം വരെ കാത്തിരിക്കേണ്ട ഒരു കാര്യവുമില്ല. ജീവിതത്തിൽ കാമ്പുള്ള ഒരു കഥയുണ്ടായിരുന്നാൽ മാത്രം മതി. Thank you.